മച്ചാന്മാരെ, ഇതുപോലൊന്നും ആരും അനുകരിക്കരുത്. ഞാൻ തന്നെ പോയി പെട്ടതാണ്. അതായത് നടക്കാൻ പോലും സ്പേസ് ഇല്ലാത്തൊരു വഴി കൂടെ നമ്മുടെ ബൈക്ക് കൊണ്ട് ചെറിയൊരു യാത്ര ചെയ്തതാണ്. എന്തായാലും വന്ന് പെട്ടു. മുമ്പോട്ട് പോയി നോക്കാം. ഇവിടെ അങ്ങനെ ആരെയും കാണാനുമില്ല, ആരോടും ചോദിക്കാനും പറ്റുന്നില്ല. കോർണറിംഗ് ഒക്കെ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു ഏരിയയാണ്. ഒരു ബൈക്കിൻ്റെ ഒരു സ്പേസ് മാത്രമേ നമുക്ക് ഇവിടെ കിട്ടുന്നുള്ളൂ. അതായത് ഈ പാതയിൽ മാത്രമേ നമുക്ക് കാല് കുത്താൻ പറ്റുള്ളൂ. കാല് ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ നേരെ വെള്ളത്തിലേക്ക്. അല്ലോ, വന്ന് പെട്ടത് ഈ ഒരു അണക്കെട്ട്. വെള്ളത്തിൻ്റെ വരവ് കണ്ടില്ലേ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള വരവാട്ടോ. ബൈക്ക് ഒന്ന് ഇവിടെ പാർക്ക് ചെയ്ത് ചുറ്റും ഒന്ന് നിരീക്ഷിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ബൈക്കൊന്ന് തിരിക്കാനുള്ളൊരു സ്പേസ് കണ്ടെത്തണം, അത്ര മാത്രമേ ഉള്ളൂ. പൊളി സ്ഥലമാണ് കണ്ടിട്ട്. ആരോടും ചോദിക്കാൻ ആരുമില്ല. കാരണം ഇരുണ്ട് നല്ല മഴ പെയ്യുന്ന അവസ്ഥയിലാണ് നമ്മൾ വന്ന് പെട്ടിട്ടുള്ളത്. ആ വെള്ളത്തിൻ്റെ ഒഴുക്ക് നോക്കി നിങ്ങൾ താഴോട്ടൊക്കെ പോയി നോക്കുമ്പോൾ നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ പേടിയുണ്ട്. കാരണം കൂടെ ആരുമില്ലല്ലോ. എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ മിണ്ടി പറയാൻ പോലും ഒരാളില്ലാത്തൊരവസ്ഥയായി പോയല്ലോ. തൊട്ട് മുമ്പിൽ ഒരു ഏർമാടൊക്കെ കാണുന്നുണ്ട്. അവിടേക്കൊന്നും നമ്മൾ പോകാൻ നിൽക്കുന്നില്ല കേട്ടോ. എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ രക്ഷപ്പെടണമെങ്കിൽ ബൈക്ക് ഇനി എവിടെ പോകുമെന്നറിയില്ല. ഈ കണ്ടിട്ട് ഈ പാത ഇതേപോലത്തെ ഈ സ്പേസ് മാത്രം തിരിച്ചു പോകണമെങ്കിൽ തിരിക്കാനുള്ളൊരു സ്പേസ് കണ്ടെത്തണം. ബൈക്കിൻ്റെ ഹെഡ്ലൈറ്റ് ആണെങ്കിൽ ഓണായി കിടക്കണം, അതോടെ ഓഫാക്കുക. കാരണം അതുവേ സ്റ്റാർട്ട് ആയില്ലെങ്കിലോ. നമുക്ക് കൂടുതൽ ഇവിടെ നിന്ന് സ്പെൻഡ് ചെയ്യാതെ മുമ്പോട്ട് പോയി നോക്കാം. എങ്ങനെയെങ്കിലും റിട്ടേൺ വരാനോ അല്ലെങ്കിൽ മുമ്പോട്ട് സിറ്റിയിലേക്ക് പോകാനുള്ള വഴിയുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ട്രാക്കിന് സ്പേസ് കുറവായത് കൊണ്ട് തന്നെ കോർണറിംഗ് ഒക്കെ ചെയ്യുമ്പോൾ കെയർ ചെയ്തില്ലെങ്കിൽ ബൈക്കിൻ്റെ ക്രാഷ് ഗാർഡോ എവിടെയും തട്ടിയിട്ട് നമ്മളും ബൈക്കുമായി ചിലപ്പോൾ വെള്ളത്തിലേക്ക് ചാടാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നമ്മൾ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഒരു സ്പേസ് കണ്ടിട്ടുണ്ടോ? അധികം അത്ര ഈസി അല്ല, എന്നാലും റിസ്ക് ആണ്. വെള്ളത്തിൻ്റെ വെള്ളത്തിൽ സൈഡിൽ കാണില്ലെങ്കിൽ നല്ല ഒലിച്ച് പോണത്. സൈഡിലേക്കാണെങ്കിൽ ഇവിടെയൊക്കെ ചുഴി എടുക്കുന്ന ഫീലിംഗ് ആണ് ചെയ്യുന്നത്. വെള്ളത്തിൻ്റെ ചുഴി ഉണ്ടല്ലോ, ചുഴി ഇങ്ങനെ കറങ്ങിയിട്ട് അങ്ങനെ ഇപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തോ ഒരു പവറിലെ വെള്ളം അവിടെയൊക്കെ കാണുന്നില്ലേ?
ഇപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഇതുപോലത്തെ അഡ്വഞ്ചർ ഹെവി ബൈക്കുകൾക്കൊക്കെ റിവേഴ്സ് ഗിയർ കൊടുക്കുകയാണെങ്കിൽ അതൊരു ഉപകാരമായിരുന്നു. കാരണം റിവേഴ്സ് ഇത് താങ്ങാൻ സാധിക്കില്ല, അങ്ങനത്തെ വെയിറ്റാണ്. പിന്നെ ഹെവി ബോഡിയുള്ള ആൾക്കാർക്ക് കുഴപ്പമുണ്ടാവില്ല, എന്നാലും റിസ്ക് തന്നെയാണ് റിവേഴ്സിൽ. എന്തായാലും അവിടെ നമ്മൾ അവിടുന്ന് ആ കിട്ടിയ ചാൻസിൽ നമ്മൾ തിരിച്ച് അതേപോലെ തന്നെ കെയർ ചെയ്ത് വീണ്ടും ഈ ഒരു ഈ അണക്കെട്ടിൻ്റെ മുകളിലൂടെ ആ ട്രാക്കിലൂടെ നമ്മൾ തിരിച്ചു പോവുകയാണ്. അങ്ങനെ മച്ചാന്മാരെ നമ്മൾ സേഫായിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളാരെങ്കിലും ഏതെങ്കിലും അറിയാത്ത സ്ഥലത്ത് പോയി ട്രാപ്പായി പെട്ടുപോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവർ ഇതൊന്നും അനുകരിക്കാൻ നിൽക്കരുത്, കാരണം കൂടെ ആരും ഇല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ടാസ്ക് ഏറ്റെടുക്കാൻ നിൽക്കരുത്.